ക്രിക്കറ്റ് ലോകത്തെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് വരാനിരിക്കുന്ന പ്രധാന ടൂർണമെന്റുകൾക്കായി ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ഇരുപത്തഞ്ചംഗ പ്രാഥമിക ടീമിനെ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ഒൻപത് മുതൽ ഇരുപത്തെട്ട് വരെ യു എ ഇയിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പും അതിനു മുന്നോടിയായി ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ സിൽഹെറ്റിൽ വെച്ച് നെതർലാൻഡ്സിനെതിരായ ആദ്യ ദ്വിരാഷ്ട്ര ടി ട്വന്റി I പരമ്പരയുമാണ് ബംഗ്ലാദേശിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളികൾ. ഈ രണ്ട് ടൂർണമെന്റുകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബംഗ്ലാദേശ് ഒരുങ്ങുന്നത്. ഈ വലിയൊരുക്കത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് ആറിന് മിർപൂരിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ വെച്ച് ടീം അംഗങ്ങൾക്കായി ഒരു ഫിറ്റ്നസ് ക്യാമ്പ് ആരംഭിച്ചു. ഈ ക്യാമ്പിന് ശേഷം ഓഗസ്റ്റ് ഇരുപത് മുതൽ സിൽഹെറ്റിൽ വെച്ച് ടീം അംഗങ്ങൾ ഒരുമിച്ച് പരിശീലനം നടത്തും. ഫിറ്റ്നസ് ഉറപ്പുവരുത്തുക, കളിക്കാരുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഈ ക്യാമ്പുകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ടീമിലേക്ക് തിരികെ എത്തുന്ന കളിക്കാരെ സംബന്ധിച്ച് നിരവധി ചർച്ചകളാണ് നടക്കുന്നത്. മികച്ച ആഭ്യന്തര പ്രകടനം കാഴ്ചവെച്ച wicket keeper batsman Nurul Hasan Sohan ടീമിലേക്ക് തിരിച്ചെത്തിയത് ശ്രദ്ധേയമായ നീക്കമാണ്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവും വിക്കറ്റ് കീപ്പിംഗ് വൈദഗ്ധ്യവും ടീമിന് മുതൽക്കൂട്ടാകും. അതേസമയം മോശം പ്രകടനങ്ങളുടെ പേരിൽ മൊസാദെക് ഹൊസൈനെ ടീമിൽ നിന്ന് വീണ്ടും ഒഴിവാക്കിയത് ആരാധകരെ നിരാശരാക്കി. സമീപകാലത്ത് മികച്ച ഫോമിലായിരുന്നില്ലെങ്കിലും മെഹ്ദി ഹസൻ മിറാസ് തന്റെ സ്ഥാനം നിലനിർത്തിയെന്നത് അദ്ദേഹത്തിലുള്ള ടീം മാനേജ്മെന്റിന്റെ വിശ്വാസം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. യുവ കളിക്കാർക്ക് കൂടുതൽ അവസരം നൽകാനും ഭാവിയിലേക്ക് ഒരു ശക്തമായ ടീമിനെ വാർത്തെടുക്കാനും ബി സി ബി ശ്രമിക്കുന്നുണ്ട്. നെതർലാൻഡ്സ് ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈ പരമ്പര ഒരു ചരിത്ര നിമിഷമാണ്. ബംഗ്ലാദേശിന്റെ മണ്ണിൽ ആദ്യമായി ഒരു ദ്വിരാഷ്ട്ര ടി ട്വന്റി I പരമ്പരയിൽ കളിക്കാൻ അവർക്ക് അവസരം ലഭിക്കുന്നു. ഓഗസ്റ്റ് മുപ്പത്, സെപ്റ്റംബർ ഒന്ന്, സെപ്റ്റംബർ മൂന്ന് എന്നീ തീയതികളിൽ സിൽഹെറ്റ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരങ്ങൾ നടക്കുക. നെതർലാൻഡ്സിന് അവരുടെ കഴിവ് തെളിയിക്കാനും അന്താരാഷ്ട്ര ക്രിക്കറ്റ് ലോകത്ത് അവരുടെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കാനും ഈ പരമ്പര ഒരു മികച്ച വേദിയാകും. ബംഗ്ലാദേശിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് നെതർലാൻഡ്സിന്റെ കളി കാണാനുള്ള അവസരം കൂടിയാണിത്. ഏഷ്യാ കപ്പിനും നെതർലാൻഡ്സ് പരമ്പരയ്ക്ക് മുന്നോടിയായി നിരവധി ബംഗ്ലാദേശ് കളിക്കാർ ബംഗ്ലാദേശ് എ ടീമിനൊപ്പം ഓസ്ട്രേലിയയിൽ നടക്കുന്ന ടോപ്പ് എൻഡ് ടി ട്വന്റി സീരീസിലും കളിക്കുന്നുണ്ട്. പ്രധാന ടീമിലെ താരങ്ങൾക്ക് കളിക്കളത്തിൽ മികച്ച ഫോം നിലനിർത്താനും പുതിയ താരങ്ങൾക്ക് അവസരം നൽകാനും ഇത് സഹായിക്കും. വരാനിരിക്കുന്ന തിരക്കിട്ട മത്സര ഷെഡ്യൂളുകൾക്കിടയിൽ കളിക്കാരുടെ കഴിവ് വർദ്ധിപ്പിക്കാനും ടീമിനെ കൂടുതൽ കരുത്തുറ്റതാക്കാനും ബി സി ബി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണിത്. പരിക്കുകൾ കാരണം പ്രധാന കളിക്കാർക്ക് മാറി നിൽക്കേണ്ടി വന്നാൽ പകരം വയ്ക്കാൻ കഴിവുള്ള യുവതാരങ്ങളെ വളർത്തുക എന്ന ദീർഘകാല ലക്ഷ്യവും ഈ നീക്കത്തിന് പിന്നിലുണ്ട്. ലിറ്റൺ ദാസ് നയിക്കുന്ന ഈ ടീം പരിചയസമ്പന്നരും യുവതാരങ്ങളും ചേർന്ന ഒരു കൂട്ടായ്മയാണ്. ക്യാപ്റ്റൻ ലിറ്റൺ ദാസിനൊപ്പം തൻസീദ് ഹസൻ തമീം, മുഹമ്മദ് നയീം ഷെയ്ഖ്, സൗമ്യ സർക്കാർ തുടങ്ങിയവർ ബാറ്റിംഗ് നിരക്ക് കരുത്തേകും. കഴിഞ്ഞ സീസണുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച തൗഹിദ് ഹൃദയോയ്, ജാക്കർ അലി അനിക്, നസ്മുൽ ഹൊസൈൻ ഷാന്റോ തുടങ്ങിയ യുവതാരങ്ങളുടെ സാന്നിധ്യം ടീമിന്റെ മധ്യനിരയ്ക്ക് ആഴം കൂട്ടുന്നു. മികച്ച ഫോമിലുള്ള wicket keeper batsman Nurul Hasan Sohan ടീമിലേക്ക് തിരിച്ചെത്തിയതും ശ്രദ്ധേയമാണ്. ബൗളിംഗ്, ബാറ്റിംഗ് മേഖലകളിൽ ഒരുപോലെ സംഭാവന നൽകാൻ കഴിവുള്ള ഓൾറൗണ്ടർമാരായ മെഹ്ദി ഹസൻ മിറാസ്, റിഷാദ് ഹൊസൈൻ, മുഹമ്മദ് സൈഫുദ്ദീൻ എന്നിവരുടെ സാന്നിധ്യം ടീമിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കും.
ടീമിന്റെ പ്രധാന ശക്തി അതിന്റെ പേസ് ബൗളിംഗ് നിരയാണ്. ടസ്കിൻ അഹമ്മദ്, മുസ്തഫിസുർ റഹ്മാൻ, ഷോറിഫുൾ ഇസ്ലാം എന്നിവർക്കൊപ്പം യുവതാരങ്ങളായ ഹസൻ മഹ്മൂദ്, തൻസിം ഹസൻ സാക്കിബ്, നഹിദ് റാണ എന്നിവരും ചേരുമ്പോൾ എതിരാളികൾക്ക് വലിയ വെല്ലുവിളിയാകും. ഒരേ ഒരു സ്പിന്നറായ നസും അഹമ്മദിന് പുറമെ ഓൾറൗണ്ടർമാരായ മെഹ്ദി ഹസൻ മിറാസ്, റിഷാദ് ഹൊസൈൻ എന്നിവരും സ്പിൻ ഡിപ്പാർട്ട്മെന്റിന് കരുത്തു പകരുന്നുണ്ട്. നെതർലാൻഡ്സിനെതിരെയുള്ള പരമ്പരയും ഏഷ്യ കപ്പും പോലെ പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾക്ക് മുന്നോടിയായി ഈ കളിക്കാർക്ക് മികച്ച പ്രകടനം നടത്താനുള്ള അവസരമാണിത്. അനുഭവ പരിചയവും യുവത്വവും സമന്വയിപ്പിച്ച് ഒരു ശക്തമായ ടീമിനെ വാർത്തെടുക്കാനാണ് ബംഗ്ലാദേശ് ലക്ഷ്യമിടുന്നത്.